നമസ്കാരം. വിഷ്ണുമായ സേവാ മഠം മഠാധിപതി സുജിത്താണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കുടുംബ വിഷയങ്ങൾ ഇപ്പോൾ ഒരുപാട് കുടുംബപരമായിട്ടുള്ളതും ഡൈവേഴ്സ് പരമായിട്ടുള്ളതും ഒരുപാട് കേസുകൾ നമ്മുടെ കുടുംബങ്ങളിൽ കാണാറുണ്ട്. നമ്മുടെ അടുക്കൽ തന്നെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ധൃതി പിടിച്ച് മക്കളെ വിവാഹം ചെയ്തു വിടുകയും അവർ അഞ്ചു വർഷം ഏഴു വർഷമൊക്കെ ജീവിച്ച് തിരിച്ചു പോരേണ്ട അവസ്ഥയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അതിന് ദോഷപരമായിട്ടുള്ള വിഷയങ്ങളും ജാതകപരമായിട്ടുള്ള പൊരുത്തങ്ങളും ക്ലിയർ ആകാതെ നമ്മൾ ധൃതി പിടിച്ച് മകളുടെ ജീവിതം മകന്റെ ജീവിതം എന്നും പറഞ്ഞ് നമ്മൾ ചെയ്യുന്നു. പക്ഷെ അതെല്ലാം പരാജയത്തിലേക്കാണ് പോകുന്നത്. ഇനി നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഏതെങ്കിലും അറിയാവുന്നവരുമായി ആ ക്ഷേത്രപരമായിട്ടോ ആസ്ട്രോളജിപരമായിട്ടോ മഠപരമായിട്ടോ ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി മാത്രമേ നിങ്ങൾ ഇനി മുന്നോട്ട് പോകാവുള്ളൂ. ജീവിതം നമുക്ക് ഒന്നേ ഉള്ളൂ, അതാദ്യമേ മനസ്സിലാക്കണം. നമ്മൾ പെരുവഴിയിലേക്ക് പോയി ഇറങ്ങിയിട്ട് ഇനിയെല്ലാം ശരിയാകുമെന്ന് ഉള്ളൊരു ഇതിൽ നമ്മൾ നിൽക്കും. ഞാൻ ഒരുപാട് പരിശ്രമിക്കാറുണ്ട്. പല കുടുംബങ്ങളും തകർന്നു വന്നിട്ട് ആ കുടുംബങ്ങളെ തിരിച്ച് രണ്ടാമതാ കൈപിടിച്ച് വിടുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ശ്രമകരമായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നമ്മളത് ചെയ്തു കൊടുക്കാറുണ്ട്. ദോഷപരമായിട്ടൊക്കെ നമുക്ക് ഉണ്ടാവും. ആ ദോഷപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ മാറ്റി അവരെ മനസ്സിലാക്കി അവർക്ക് നല്ല രീതിയിൽ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ഇവിടുന്ന് നമ്മൾ ശരിയാക്കി വിടാറുണ്ട്. അന്നേരം ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. കുടുംബപരം എന്ന് പറഞ്ഞാൽ കുടുംബപരമായിട്ടുള്ള വിഷയങ്ങൾ വളരെ അപകടങ്ങളാണ്. വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പിരിഞ്ഞു പോകുന്നതായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അന്നേരം അത് നമുക്ക് കുറേയൊക്കെ നമുക്ക് തീർക്കാൻ പറ്റും. ആ വിഷയങ്ങൾ നമ്മൾ പഠിച്ചത് മനസ്സിലാക്കി അവർക്കുണ്ടാകുന്ന ചെറിയ ചെറിയ ദോഷങ്ങളുടെ കൊണ്ടൊക്കെയാണ് ഇത് വരുന്നത്. അതൊക്കെ മാറ്റി നമുക്ക് രണ്ടാമതാ അവരെ വീണ്ടും നല്ലൊരു ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അത് എല്ലാ അച്ഛനുമമ്മമാരും ഇനിയെങ്കിലും തിരക്ക് പിടിക്കരുത് എന്ന് പറയണം. അവർ പറയുന്നവർ പെട്ടെന്ന് കാണുന്ന ഒരു ജീവിതം തേടി വന്നു, അവരതിന്റെ വഴിക്ക് പോകും. കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും അത് പെരുവഴിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇനി ആലോചിച്ച് മാത്രമേ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണെങ്കിലോ ഏതെങ്കിലും രീതിയിൽ മക്കൾക്ക് ദോഷങ്ങളുണ്ടെങ്കിലോ അതൊക്കെ ഏതെങ്കിലും രീതിയിൽ മാറ്റാവുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അത് മാറ്റി അവരെ നല്ല രീതിയിൽ നല്ല കുടുംബത്തിലേക്ക് തടസ്സമില്ലാത്തതും ആയുഷ്കാലം അവർക്ക് ജീവിക്കാനുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക.
ഇനി അങ്ങനെ വേണം വരാൻ. നമ്മുടെ ദുഃഖങ്ങളൊക്കെ പരമാവധി ദുഃഖങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. രോഗപീഠയിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ആശ്വാസങ്ങളുണ്ടാവും. മനസ്സിനും ശരീരത്തിനൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇതേപോലെയുള്ള കുടുംബത്തെ വിഷയങ്ങളുണ്ടാവും. ഇനിയെങ്കിലും അങ്ങനെ വരാതിരിക്കട്ടെ എന്ന്. നമുക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നമുക്കത് നിവർത്തി പരിഹരിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് അതിനെ തിരിച്ചുവിടാൻ പറ്റും. നന്ദി.